ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിരുവചനപ്രകാരം വായിച്ച എനിക്കിന്ന് ധ്യാനിക്കുവാനായിട്ട് ചിന്തിക്കുവാനായിട്ട് എഴുതിയിരിക്കുന്ന തിരുവചന ഭാഗം, യേശു അവനോട്, ഇന്നു നീ എന്നോട് കൂടെ പറുദീസായിലിരിക്കും. നമ്മുടെ ഈ പീഡാനുഭവ കാലഘട്ടത്തിലായിരിക്കുന്ന നമ്മൾക്കൊരു നോയമ്പ് കാലഘട്ടത്തിന് ശേഷം ഇപ്പോഴും പീഡാനുഭവത്തിൻ്റെ യേശുവിൻ്റെ കഷ്ടതയുടെ ഒരു കാലഘട്ടത്തിലാണ് നാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. റോമൻ സാമ്രാജ്യത്വത്തിൻ്റെ കാലഘട്ടത്തിൽ അവിടെ നിലനിന്നിരുന്ന ഒരു വലിയ ഒരു ഭരണത്തിൻ്റെ ചട്ടങ്ങളായിരുന്നു ക്രൂശ് മരണം അല്ലെങ്കിൽ ക്രൂശിക്കുക എന്ന് പറയുന്നത്. അതിൻ പ്രകാരം തന്നെ നമ്മുടെ കർത്താവും ക്രൂശിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മൾ ചിന്തിക്കുമ്പോൾ, ക്രൂശിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ക്രൂശ് എന്ന് പറയുന്നത് വേദനയുടെയും വിഷമത്തിൻ്റെയും ത്യാഗത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ടാണ് നാം ക്രൂശിനെ കാണുന്നത്. എന്നാൽ ക്രൂശ് നമുക്ക് പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും കൂടെയാണ് ക്രൂശ് കാണപ്പെടുന്നത്. റോമൻ സാമ്രാജ്യത്തിൻ്റെ ആ ഒരു ഭരണകാലത്തുള്ള ഒരു ഭയങ്കരമായ ഒരു തീരുമാനമായിരുന്നു ആ രാജ്യത്തിന് അനിഷ്ടമായിട്ടുള്ള ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളെ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ്. നാം ഒരു പക്ഷേ ബൈബിളിൽ വായിച്ചതുപോലെ നമ്മുടെ യേശു കർത്താവ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ടു എന്ന് കാണുമ്പോൾ, നാം കള്ളൻ എന്നുള്ളൊരു പദത്തെ നമ്മൾ എടുത്ത് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും, വളരെ നിസ്സാരമായിട്ട് തോന്നും കള്ളൻ എന്നുള്ള പദം. പക്ഷേ ആ രാജ്യത്തിന് ഒരിക്കലും മാപ്പ് സാക്ഷി കൊടുക്കാൻ സാധിക്കാത്ത അത്രയും കുറ്റം ചെയ്ത, കൊടും ഭീകരമായ പ്രവർത്തനങ്ങൾ ചെയ്ത, കൊള്ളയോ കൊലയോ അങ്ങനെ പലതും ചെയ്തു കൂട്ടിയ രണ്ട് കള്ളന്മാർ. യേശു കർത്താവാവട്ടെ ലോകത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും പ്രവർത്തിച്ച ഒരു മഹാവ്യക്തി. ലോകത്തിൽ അത്ഭുതങ്ങൾ മാത്രം ചെയ്തത് നമ്മുടെ എൻ്റെയും നിങ്ങളുടെയും എല്ലാം പാപത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരെയും പാപപരിഹാരത്തിന് വേണ്ടി പ്രവർത്തിച്ച മഹനീയമായ ഒരു വ്യക്തി. ആ വ്യക്തിയെ റോമൻ സാമ്രാജ്യത്തിൻ്റെ ആ നിയമപ്രകാരം യേശുവിനെ ചമ്മട്ടിവാറാൽ അടിക്കപ്പെടുന്നു. വളരെ വേദനകരമായ രീതിയിലൂടെ യേശുവിൻ്റെ ശരീരങ്ങളെ അവിടുത്തെ റോമൻ പടയാളികൾ അടിച്ച് മുറിവേൽപ്പിക്കുന്നതായിട്ട് കാണാം.
മുഖത്ത് തുപ്പുന്നതായിട്ട് നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നു. വളരെ പരിഹാസ രൂപേണയുള്ള യേശുവിനോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ മോശമായ രീതിയിൽ അവിടുത്തെ പടയാളികളും ജനങ്ങളുമൊക്കെ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ ഒരു വേദനയുടെ മധ്യയിൽ തന്നെ യേശുവിനെ ഒരു ക്രൂശും ചുമന്നുകൊണ്ട്, യേശുവിൻ്റെ ചുമലിൽ ഒരു ക്രൂശും കയറ്റി അവർ ഗോൽഗോത്ത മലയുടെ മുകളിൽ അവർ കയറ്റുകയാണ് യേശുവിനെ. യേശു നമുക്കും എനിക്കും നിങ്ങൾക്കും വേണ്ടി ആ ക്രൂശും ഭരിച്ചുകൊണ്ട് മലയുടെ മുകളിലേക്ക് കയറുന്നു. തലയോടിടം എന്നുള്ള സ്ഥലത്തെത്തിയപ്പോൾ യേശുവിനെ ക്രൂശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവിടെ യേശുവിൻ്റെ വലത് ഭാഗത്ത് ഒരു കള്ളനും ഇടത് ഭാഗത്ത് ഒരു കള്ളനും, അങ്ങനെ യേശുവിനെ നടുവിൽ നിർത്തി ക്രൂശിക്കുന്നു. നമ്മുടെ ജീവിതവുമായിട്ട് നമുക്കിതിനെ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മൾ വളരെ സമൂഹത്തിൽ മാന്യമായ ജീവിതം നടത്തിപ്പോകുന്ന വ്യക്തികൾ, പക്ഷേ നമ്മുടെ മരണത്തിന് ശേഷമോ അല്ലെങ്കിൽ നമുക്കൊരു പ്രയാസമുണ്ടാവുന്ന കാലഘട്ടത്തിൽ നാം കൂടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ പങ്കിടുവാൻ, നമ്മുടെ ആ സമയം പങ്കിടാൻ വേണ്ടി ഇരിക്കുന്ന വ്യക്തികൾ ഈ ലോകത്തിന് അനുരൂപമായി പ്രവർത്തിച്ചവരായി, മോശമായി പ്രവർത്തിച്ചവരായിരിക്കാം. പറയാൻ പറ്റാത്ത വാക്കുകൾക്ക് അതീതമായി പ്രവർത്തിച്ച വ്യക്തികളായിരിക്കാം. ഒരു പക്ഷേ നമ്മുടെ യേശു കർത്താവിന് യേശു ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കിയത് ഈ ഒരു സംഭവമായിരിക്കാം. കാരണം താൻ ഇത്രയും വലിയ അത്ഭുത പ്രവർത്തികൾ ചെയ്തു, ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. എങ്കിലും ആ തൻ്റെ അന്ത്യനിമിഷത്തിൽ മരിക്കുവാൻ അത് മരണത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ക്രൂശ് മരണം വഹിക്കുന്ന സമയത്ത് തൻ്റെ ഇടതും വലതും രണ്ട് ലോക കൊടും ഭീകരന്മാർ, അല്ലെങ്കിൽ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, ഞാൻ പറയട്ടെ, രാഷ്ട്രപതി പോലും ദയാഹർജി കൊടുക്കുവാൻ പോലും അർഹതയില്ലാത്ത അത്രമാത്രം ദയനീയമായ രണ്ട് കള്ളന്മാരുടെ നടുവിൽ, അതായിരിക്കും യേശുവിന് ഏറ്റവും കൂടുതൽ ആ സമയത്ത് വേദനിക്കുകയുണ്ടായ ഒരു വലിയ സംഭവം. അതിനു മുമ്പൊക്കെ നടന്നത് വളരെ ചിലപ്പം ഒരു വേദനയായിട്ടോ ക്ഷീണമായിട്ടോ ഒക്കെ കണ്ടിരിക്കാം. യേശുവിനെ വളരെ വേദനിപ്പിച്ചത് ആ ഒരു സംഭവം തന്നെയായിരിക്കാം. ഇവിടെ നമ്മൾ രണ്ട് കള്ളന്മാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, രണ്ട് കള്ളന്മാർ, അതിൽ ഒരു നമ്മുടെ സമൂഹമായി ചിന്തിക്കുമ്പോൾ തന്നെ രണ്ട് കള്ളന്മാരെ കാണുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നന്മ ചെയ്യുന്ന പ്രവൃത്തികളുള്ള നന്മകൾ ചെയ്യുമ്പോൾ അംഗീകരിക്കുന്ന കുറേ വ്യക്തികളെയും, എന്നാൽ തിന്മകൾ ചെയ്യുന്നതിനെ മാത്രം ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തികളെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. യേശുവിനോടൊപ്പം തന്നെ ക്രൂശിൽ കിടന്നുകൊണ്ട് ഒരു കള്ളൻ യേശുവിനെ പരിഹസിക്കുകയാണ്. അങ്ങേക്കും നമ്മളെയും കൂടെ രക്ഷിച്ചുകൂടെ എന്ന് ഒരു കള്ളൻ യേശുവിനോട് പരിഹസിച്ച് സംസാരിക്കുന്നു. എന്നാൽ ഒരു കള്ളൻ ഈ ലോകത്തിന് മോശമായ രീതിയിൽ അവൻ തെറ്റ് ചെയ്തപ്പോൾ അവൻ യേശുവിനോട് അനുതപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു.
പ്രിയജനമേ, നമ്മുടെ സമൂഹത്തിലും അങ്ങനെയല്ലേ? നന്മ പ്രവൃത്തികൾ ചെയ്യുന്നവരെ നമ്മൾ ഒരിക്കലും മനസ്സുകൊണ്ട് അംഗീകരിക്കാതെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് എന്നും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഒരു ജനവിഭാഗം. അവർക്ക് എന്നും തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അവൻ ചെയ്തത് ശരിയാണ്, അവനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാം എന്ന് നമ്മളാരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നമ്മുടെ സമൂഹത്തിൽ ഒരു വിഭാഗക്കാർ എന്നും ആ മാറ്റി നിർത്തി ചിന്തിക്കുന്നതായിട്ട് കാണാം. എന്നും അസൂയയോടുകൂടി നോക്കുക, മോശമായ രീതിയിൽ സംസാരിക്കുക, കണ്ണുകൾ കൊണ്ടും ശരീരം കൊണ്ടും അവരെ മോശമായ രീതിയിൽ തന്നെ ചിത്രീകരിക്കുക. എന്നാൽ അവർ ചെയ്തത് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്കാണ്, അല്ലെ സമൂഹത്തിൻ്റെ നന്മയ്ക്കാണ്. എന്നാലും തെറ്റായി മാത്രം ചിത്രീകരിച്ച് വ്യാഖ്യാനിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ജനവിഭാഗത്തെ അവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നതായിട്ട് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. രണ്ടാമത്തെ വ്യക്തി ഈ ലോകത്തിന് മോശമായ തെറ്റുകളാണ് ചെയ്തു എങ്കിൽ, അവൻ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തിന്മകളാണ് ചെയ്തുവെങ്കിലും യേശുവിനെ കണ്ട നിമിഷം അനുതാപത്തോടുകൂടി യേശുവിനോട് അപേക്ഷിക്കുകയാണ്, അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന്. അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന അനുതാപ ചിന്തയോടുകൂടിയാണ് മറ്റേ കള്ളൻ യേശുവിനോട് സമീപിച്ചത്. ആ കള്ളൻ യേശുവിനെ കണ്ടപ്പോൾ തൻ്റെ പാപം എത്ര ചുവപ്പാണെന്ന് അദ്ദേഹത്തിനറിയാം. താൻ ലോകത്തോട് ചെയ്തത് വലിയ തിന്മകളാണെന്നറിയാം. എങ്കിലും യേശുവിനെ കണ്ടപ്പോൾ തൻ്റെ അനുതാപ ഹൃദയത്തോടുകൂടി മാപ്പിറക്കുന്നു. യേശു രാജ്യത്വം പ്രാപിച്ചു വരുമെന്നും യേശു മഹോന്നതനായ രാജാവാണെന്നും നിത്യപിതാവാണെന്നും ലോകത്തിൻ്റെ രാജാവാണെന്നുമൊക്കെ ആ വ്യക്തിക്ക് നന്നായിട്ട് അറിവുണ്ടായിരിക്കുന്നു മറ്റേ കള്ളനേക്കാളും. അവൻ അനുതപിക്കുകയാണ് ആ നിമിഷം നമ്മുടെ യേശു കർത്താവിനോട്, അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ. അപ്പോൾ യേശു കർത്താവ് ആ അവനോട് പറയുകയാണ്, ഇന്നു നീ എന്നോടൊപ്പം പർദീസായിലിരിക്കും. പർദീസ എന്ന വാക്കിനർത്ഥം പേർഷ്യൻ വാക്കുകളിൽ പൂന്തോട്ടം എന്നാണ്. ആ പൂന്തോട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ യേശു കർത്താവ് തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് മാത്രം സഞ്ചരിക്കാൻ, യേശുവിനോടൊപ്പം സഞ്ചരിക്കുവാൻ, യേശുവിൻ്റെ കരം പിടിച്ച് നടക്കുവാൻ ഉള്ള ഒരു ഇടമാണ് പർദീസ എന്ന് പറയുന്ന. ആ പർദീസയിലേക്ക് യേശു ആ മനുഷ്യനെ ആ നിമിഷം തന്നെ ദൈവം സ്നേഹിക്കുകയാണ്. യേശുവിൻ്റെ ആ കുരിശിൽ കിടന്നുകൊണ്ട് മൂന്നാണിമേൽ കിടക്കുന്ന യേശു കർത്താവ് ആ കഠിനമായ വേദനയും ദാഹത്തിലും ആ ചൂടിലും വിശപ്പിലും അല്ലെങ്കിൽ ശരീരമസകലം മുറിഞ്ഞു പോയതിൻ്റെ വേദനയിൽ കടന്ന് പിളയുമ്പോൾ പോലും യേശു കർത്താവ് ആ ഒരു കള്ളന് മാപ്പ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മളും യേശു കർത്താവിനെ പർദീസയിലേക്ക് പോകുവാൻ വേണ്ടി, നമ്മളും യേശുവിൻ്റെ പർദീസയിലെത്തുവാൻ വേണ്ടി നമുക്കും പ്രിയമക്കളെ നമ്മളും യേശുവിലേക്ക് ചേരേണ്ടതിരിക്കുന്നു. യേശു കർത്താവ് ഈ രണ്ട് യേശു കർത്താവ് മാപ്പ് കൊടുത്തതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യേശുവിനെ കണ്ടുമുട്ടുവാനും യേശുവിനോടൊപ്പം ഒരുമിച്ച് ചേരുവാനും നമ്മൾ യേശുവിനോടൊപ്പം ആകുവാനും പ്രാർത്ഥിക്കുക. ഇന്ന് എന്നതിൻ്റെ വാക്ക് അവിടെ പറയുന്നുണ്ട്. ഇന്ന് എന്നത് വാക്കിന് വളരെ പ്രസിദ്ധമായ ഒരു പദം തന്നെയുണ്ട്. യേശു കർത്താവ് ഇന്ന് എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ കഷ്ടങ്ങളിൽ നമ്മോടൊപ്പം കൂടെയുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ, വേദനിക്കുമ്പോൾ, നമ്മൾ ക്ഷീണിതനാകുമ്പോൾ, തകരുമ്പോൾ, ജീവിതത്തിലെ മറ്റ് പ്രയാസങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മെ ഇന്ന് എന്നെ യേശു കർത്താവ് നമ്മെ രക്ഷിക്കുന്നു. ഇന്ന് നമ്മളെ യേശു കർത്താവ് തുണയ്ക്കുന്നത് കൊണ്ടാണ് നമുക്കിന്ന് എന്ന വേദനകൾക്കപ്പുറം യേശുവിൻ്റെ വലിയ ആ കൃപയിൽ ജീവിക്കാൻ സാധിക്കുന്നത്. നാം ഈ പീഡാനുഭവ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ, ഈ പീഡാനുഭവ കാലഘട്ടത്തെ നമ്മൾ അനുസ്മരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇതൊരു വെറുമൊരു അനുസ്മരണത്തിലൂടെ മാത്രമോ അല്ലെങ്കിൽ ഒരു ദുഃഖവെള്ളിയും അല്ലെങ്കിൽ ഒരു പെസഹ വേഴയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നാം ഇതോടുകൂടി നമ്മൾ അടുത്ത് വരുന്ന ഉയർപ്പിൻ്റെ ഞായറോടുകൂടി അവസാനിപ്പിക്കാനുള്ളതല്ല ഈ നമ്മുടെ ഈ യേശുവുമായിട്ടുള്ള ബന്ധം, ജീവിതം. നാം ഈ കാലഘട്ടത്തിൽ അനുഷ്ഠിച്ചു പോകുന്ന ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കൊടുക്കലിൻ്റെയും വാങ്ങലിൻ്റെയും അനുതാപത്തിൻ്റെയും ചിന്ത, നമുക്കും ആ പറുദീസയിലെത്തണം എന്നുള്ള അനുതാപ ഹൃദയത്തോടുകൂടി യേശുവിനെ നാം കണ്ടുമുട്ടിയിട്ടും പലതവണ കണ്ടിട്ടും കണ്ടുമുട്ടിയിട്ടും നാം നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ മനസ്സിൽ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ യേശുവിനോട് അനുതപിച്ചില്ല, പ്രാർത്ഥിച്ചില്ല? നാം ചിന്തിക്കണം. നമ്മൾ എവിടെയാണെങ്കിലും നമുക്ക് കുറവ് അവിടെ നമ്മൾ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ തയ്യാറാക്കണം. ഈ പീഡാനുഭവ കാലങ്ങൾ കഴിഞ്ഞാലും നാം അനുതാപ ഹൃദയമുള്ളവരായി യേശുവിനെ അനുതപിച്ച് യേശുവിനോടൊപ്പം കൂടി ജീവിക്കുവാൻ നമുക്ക് ഈ വരുന്ന കാലങ്ങളിൽ ദൈവം നമ്മളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.